അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, പലപ്പോഴും പല സഹോദരിമാരും ചോദിക്കുന്ന സംശയങ്ങളിൽപ്പെട്ട ഒരു കാര്യമാണ്, മഗ്രിബ് നമസ്കാരത്തിന് തൊട്ടു മുമ്പ് അഥവാ മഗ്രിബ് നമസ്കാരത്തിനും ആർത്തവം നിലക്കുന്നതിനുമിടയിൽ ഒരു റക്അത്ത് നമസ്കരിക്കാനുള്ള സമയമുണ്ട്. അങ്ങനെയുള്ളൊരു സാഹചര്യം വന്നാൽ അവർ അസർ നമസ്കരിക്കേണ്ടതുണ്ടോ? ഇനി അതല്ല, മഗ്രിബിന്റെ സമയമാകുന്നതിന് മുമ്പ് ശുദ്ധമായതുകൊണ്ട് അസറിന്റെ സമയം അവർക്ക് കുറച്ച് സമയം ലഭിച്ചതിനാൽ അസറും ലുഹറും ജംആക്ക് നിർവഹിക്കേണ്ടതുണ്ടോ? ഇതേപോലെ തന്നെ സുബഹിയുമായി ബന്ധപ്പെട്ടും പലപ്പോഴും ചോദിക്കാറുണ്ട്. സുബഹിക്ക് തൊട്ട് മുമ്പ് ഒരു സഹോദരി ഒരു റക്അത്ത് നമസ്കരിക്കാനുള്ള സമയമുണ്ട്, അപ്പോഴാണ് ശുദ്ധമായത് എങ്കിൽ ഇഷാ നമസ്കരിക്കണോ അല്ലെങ്കിൽ മഗ്രിബ് ഇഷായും കൂടി ജംആക്കണോ? ഇങ്ങനെയുള്ള പല സംശയങ്ങളും പലപ്പോഴും ചോദിക്കാറുണ്ട്. ഈ വിഷയത്തിൽ പണ്ഡിതന്മാരിൽ ഒരു വിഭാഗം ആളുകൾ ചില തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഇപ്പൊ മഗ്രിബിന് തൊട്ട് മുമ്പ് ഒരു റക്അത്ത് നമസ്കരിക്കാൻ സമയമുണ്ട്, അപ്പോൾ ശുദ്ധമായാൽ ലുഹറും അസറും കൂടി നമസ്കരിക്കണം എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അതേപോലെ തന്നെ സുബഹിക്ക് മുമ്പായി ശുദ്ധമായാൽ മഗ്രിബും ഇഷായും കൂടി ജംആക്കി നമസ്കരിക്കണമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. ഈ അഭിപ്രായം ചില തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അവർ രേഖപ്പെടുത്തുന്നത്. ആ അഭിപ്രായം നമ്മൾക്ക് പരിശോധിച്ച ശേഷം അതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കാം. നോക്കൂ നിങ്ങൾ, അൽ മുഗ്നി ലി ഇബ്നു ഖുദാമ, ഇബ്നു ഖുദാമയുടെ മുഗ്നിയിൽ രേഖപ്പെടുത്തുകയാണ്. വലനാ മറവൽ അസ്റമു വൽ ഇബ്നു മുന്ദിറു വഗൈറുഹുമ, ഇബ്നു മുന്ദിറും അസ്റമും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അവരല്ലാത്തവരും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബിസ്നാദിഹിം അൻ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ്, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും വ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുമുള്ള സനദ് വെച്ചിട്ടാണ് അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. അന്നഹുമാ ഖാല ഫിൽ ഹായിലി, ഈ രണ്ട് സ്വഹാബിമാരും ഹൈലുകാരുടെ വിഷയത്തിൽ പറഞ്ഞിട്ടുണ്ട്, തത്ഹുറു ഖബ്ല തുലൂഇൽ ഫജ്രി ബിറകഅ, ഒരു റക്അത്ത് നമസ്കരിക്കാനുള്ള സമയത്തിന് തൊട്ട് മുമ്പ്, സുബഹിക്ക് തൊട്ട് മുമ്പ് അവൾ ശുദ്ധവതിയായാൽ തുസല്ലി അൽ മഗ്രിബ് വൽ ഇശാ, ഇശായി മഗ്രിബ് നിസ്കരിക്കണം. ഫൈദാ തൊഹറത്ത് ഖബ്ല അൻ തഗ്റുബ ശംസ്, സൂര്യാസ്തമയത്തിന് തൊട്ട് മുമ്പാണ് അവൾ ശുദ്ധവതിയാകുന്നതെങ്കിൽ സ്വല്ലത്ത് ലുഹറ വൽ അസ്റ ജമീഅൻ, ലുഹറ അസ്റും ഒരുമിച്ച് നിസ്കരിക്കണം എന്ന റിപ്പോർട്ട് മുഗ്നിയിൽ ഇബ്നു ഖുദാമ റഹ്മത്തുള്ളാഹി അലൈഹി കൊടുത്തിട്ട് അങ്ങനെ നമസ്കരിക്കണമെന്ന അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഈ പറയപ്പെട്ട, അതായത് മഗ്രിബിന് തൊട്ട് മുമ്പ് ശുദ്ധമായാൽ അല്ലെങ്കിൽ സുബഹിക്ക് തൊട്ട് മുമ്പ് ശുദ്ധമായാൽ അപ്പോൾ നഷ്ടപ്പെട്ടു പോയ അസ്റും ലുഹറും ഇനി സുബഹിക്ക് തൊട്ട് മുമ്പാണെങ്കിൽ മഗ്രിബും ഇഷായും ഒരുമിച്ച് നമസ്കരിക്കണം, ജംആക്ക് നമസ്കരിക്കണമെന്ന അഭിപ്രായം ഇബ്നു ഖുദാമയെ പോലെയുള്ള പണ്ഡിതന്മാർ അൽ മുഗ്നി പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തുമ്പോൾ ഈ അഭിപ്രായത്തിന് വേണ്ടി തെളിവുധരിച്ച ഈ അസറുകൾ അത് ദുർബലമാണ് എന്ന് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് മഹാനായ ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെയുള്ള പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ ഇപ്രകാരം ഒരു നിലപാട് സമൂഹത്തെ പഠിപ്പിക്കുന്നത്. അവർ പറയുന്നത്, ഇദാ ത്വഹറത്ത് ഖബ്ലൽ മഗ്രിബി ഫഇന്നഹാ തഖ്ലി സ്വലാത്തൽ അസ്ർ വലാ യൽസമുഹാ അൻ തഖ്ലിയ സ്വലാത്തൽ ലുഹർ. മഗ്രിബ് നമസ്കാരത്തിന് മുമ്പായി ഒരു സഹോദരി ശുദ്ധവതിയായാൽ, ഹൈലിൽ നിന്ന് ശുദ്ധമായാൽ അവൾ എന്ത് ചെയ്യേണ്ടതില്ല? ലുഹർ നമസ്കരിക്കേണ്ടതില്ല, അവൾ അസർ നമസ്കരിച്ചാൽ മതിയാകുന്നതാണ്. കാരണം ലി അന്ന ലുഹറ ഖദ് ഖറജ, ലുഹറിന്റെ സമയം കഴിഞ്ഞു പോയിരിക്കുന്നു. വഹിയ ഹായിലുൻ, അവൾ ഹൈലിന്റെ അവസ്ഥയിലാണ് ലുഹറിൽ, അതുകൊണ്ട് ലുഹർ നിസ്കരിക്കേണ്ട. വൽ ഹായിദു ലാ തൽസമുഹ സ്വലാത്ത്, വഇദാ ത്വഹറത്ത്. അതുകൊണ്ട് തന്നെ ഹൈലുകാരിക്ക് ശുദ്ധമായ കാലഘട്ടത്തിലാണ്, ശുദ്ധ സമയത്താണ് അവൾക്ക് നിസ്കാരമുള്ളത്. അതുകൊണ്ട് അവൾ ലുഹർ നമസ്കരിക്കേണ്ടതില്ല. ലിഅന്ന ലുഹറ ഖദ് ഖറജ വഖ്തഹ വഹിയ ഹായിലുൻ, ഹൈലിന്റെ അവസ്ഥയിൽ തന്നെ ആ സമയം അവൾക്ക് നഷ്ടപ്പെട്ടു പോയി, അതുകൊണ്ട് ലുഹർ നമസ്കരിക്കേണ്ടതില്ല എന്നാണ്. വഇദാ ത്വഹറത്ത് ഖബ്ലൽ ഫജ്രി ഫഇന്നഹു ലാ യൽസമുഹാ ശൈഉ മിനസ് സ്വലാ. അദ്ദേഹം രണ്ടാമത് അഭിപ്രായം പറയുന്നത് സുബഹിക്ക് മുമ്പാണ് ശുദ്ധമാകുന്നതെങ്കിൽ, സുബഹിക്ക് മുമ്പ് ഉറക്കാത്ത് നിസ്കരിക്കാനുള്ള സമയമുള്ളൂ, ആ ഒരു സമയത്താണ് ശുദ്ധമാകുന്നതെങ്കിൽ പ്രത്യേകിച്ച് അവിടെ നമസ്കാരങ്ങളൊന്നും നിർവഹിക്കേണ്ടതില്ല. കാരണം ലിഅന്നൽ വഖ്തൽ ഇശാ, ഇശായുടെ സമയമെന്ന് പറയുന്നത് ബിനിസ്ഫിൽ ലൈൽ, രാത്രിയുടെ പകുതി വരെയാണ്. വമാ ബൈന നിസ്ഫിൽ ലൈൽ, രാത്രിയുടെ പകുതിയുടെ പകുതി വരെയാണ്, രാത്രിയുടെ പകുതി വരെയാണ് സമയം, അതല്ലാതെ സുബഹി വരെ ഇല്ല. ലൈസ വഖ്തൽ ലിസ്വലാത്തിൽ ഇശാഇ അലൽ ഖൗലി റാജി ഹൈസു അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ വഖ്തിൽ ഇശാ. ഇശായുടെ സമയത്തിൽ പ്രവാചകൻ പറഞ്ഞ ഏറ്റവും റാജിഹായ അഭിപ്രായം അഥവാ സുന്നത്തായ കൗല് എന്ന് പറയുന്നത് ഇന്നഹാ ഇലാ നിസ്ഫിൽ ലൈൽ, അർദ്ധരാത്രി വരെ എന്നാണ്. അപ്പൊ അർദ്ധരാത്രി വരെയാണ് അഥവാ അർദ്ധരാത്രി വരെയാണ് ഇഷായുടെ സമയം, സുബഹി വരെയല്ല. അതുകൊണ്ട് സുബഹിക്ക് തൊട്ടു മുമ്പ് ഒരു സഹോദരി ശുദ്ധവതിയായാൽ മഗ്രിബ് ഇഷായി നിസ്കരിക്കേണ്ട എന്ന അഭിപ്രായമാണ് സ്വാലിഹ് ഉസൈമീൻ രേഖപ്പെടുത്തുന്നത്. അതേപോലെ സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയം, അതേപോലെ തന്നെ സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയം എന്ന് പറഞ്ഞാൽ അസറിന് തൊട്ട് മുമ്പ് ശുദ്ധമായാൽ ലുഹർ മാത്രം രേഖപ്പെടുത്തുന്നത്. അതുകൊണ്ട് അസറിന് തൊട്ട് മുമ്പ് ശുദ്ധമായാൽ അസർ മാത്രം നമസ്കരിക്കുക. ഇനി അർദ്ധരാത്രിക്ക് മുമ്പ് ശുദ്ധമായാൽ അവർ എന്ത് ചെയ്യണം? ഇഷ നിസ്കരിക്കണം. എന്നാൽ അർദ്ധരാത്രി കഴിഞ്ഞ് സുബഹിയോട് അടുപ്പിച്ചാണ് ശുദ്ധമാകുന്നതെങ്കിൽ പ്രത്യേകിച്ച് ഒന്നും നമസ്കരിക്കേണ്ടതില്ല എന്നാണ്. അതേപോലെ തന്നെ ലുഹറായി ആർത്തവമായി, അതേപോലെ തന്നെ ലുഹറിന്റെ സമയമായി നിസ്കരിക്കാനുള്ള നേരെത്തി, നമുക്ക് ആ സമയത്ത് നിസ്കരിക്കാൻ പറ്റില്ല, കുറച്ച് കഴിഞ്ഞ് ആർത്തവവുമായി. അങ്ങനെ വന്നാൽ ആർത്തവ കാലം കഴിഞ്ഞ് ആ വിട്ടുപോയ ലുഹർ ഖലാ വീട്ടി നമസ്കരിക്കേണ്ടതുണ്ട്. ഇതെല്ലാ നമസ്കാരങ്ങൾക്കും ബാധകമാണ്. അതായത് നമ്മൾ നമസ്കരിക്കേണ്ടത് ആ സമയത്ത് നമ്മൾ കാരണമെന്ന് പറഞ്ഞാൽ നമ്മൾ നമസ്കരിക്കേണ്ടതായ ആ സമയത്ത് നമ്മൾ ശുദ്ധാവസ്ഥയിലായിരുന്നു, നമ്മുടെ തിരക്കൊണ്ട് നമസ്കരിക്കാൻ പറ്റില്ല, പെട്ടെന്ന് എന്ത് ചെയ്തു? ഹൈലായി. അതുകൊണ്ട് ആ നമസ്കരിക്കാനുള്ള കുറച്ച് സമയം നമുക്ക് കിട്ടിയതിനാൽ ആ നമസ്കരിക്കാൻ വിട്ടുപോയ നമസ്കാരം നമ്മൾ ഖലാ വീട്ടണം എന്നാണ്. അതേപോലെ പലപ്പോഴും കുളിക്കുന്നത്, കുളിക്കട്ടെ ശുദ്ധമായ അവസ്ഥയിൽ ഒരു ഏഴ് ദിവസം കഴിഞ്ഞാലേ അത് ശുദ്ധമാവുകയുള്ളൂ, അതുകൊണ്ട് ആ കുളി കഴിഞ്ഞിട്ട് നിസ്കരിച്ചാൽ മതി എന്നൊരു ധാരണയുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് എപ്പോഴാണോ ബ്ലഡ് നിലക്കുന്നത് അപ്പോൾ ശുദ്ധമായി, അപ്പോൾ കുളിക്കണം, അതല്ലാതെ ഏഴ് ദിവസം കാത്തു നിൽക്കേണ്ടതില്ല. അപ്പോൾ കുളിച്ച് ഇപ്പോൾ ലുഹറിന്റെ സമയത്ത് രക്തം നിലച്ചാൽ അവിടെ നമുക്ക് ലുഹർ നമസ്കാരത്തിന്റെ നിസ്കാരം ബാധ്യതയാണ്. അപ്പൊ തന്നെ കുളിച്ച് വൃത്തിയായി നമ്മൾ എന്ത് ചെയ്യണം? ലുഹർ നമസ്കരിക്കണം. ഇനി അസർ കഴിഞ്ഞിട്ടാണ് നമുക്ക് ശുദ്ധമാവുന്നെങ്കിൽ അസർ ആ സമയത്ത് നിസ്കരിക്കാനുള്ള സമയമുണ്ടെങ്കിൽ നമുക്ക് അസർ നമസ്കാരം ബാധ്യതയാണ്, അത് നിസ്കരിക്കണം. അപ്പോൾ അതല്ലാതെ കുളി കഴിയുന്നത് വരെ കാത്തു നിൽക്കുക എന്നുള്ള രീതിയില്ല. നമുക്ക് എപ്പോഴാണോ ബ്ലഡ് നിലക്കുന്നത് അപ്പോൾ എന്ത് ചെയ്യണം? കുളി നിർബന്ധമാണ് എന്നുള്ളതാണ്. ഏഴ് ദിവസം വരെ ആകണം എന്നില്ല, ഏഴ് ദിവസത്തിനുള്ളിൽ എത്രയും ആകാം. പക്ഷേ ഏഴ് ദിവസത്തിലധികം വന്നു കഴിഞ്ഞാൽ അത് നരമ്പുമായി ബന്ധപ്പെട്ട അസുഖമാണ് എന്നാണ് പണ്ഡിതന്മാർ ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ രേഖപ്പെടുത്തുന്നത്. അവർക്ക് സാധാരണ നമസ്കാരം ബാധകമാണ്. ആ രക്തസ്രാവം ശരീരത്തിലും വസ്ത്രത്തിലും നിസ്കരിക്കുന്ന സ്ഥലത്തും പറ്റാതെ ശ്രദ്ധിച്ച് അവർക്ക് എന്ത് ചെയ്യണം, അത് സൂക്ഷിച്ച് നിസ്കരിക്കാം എന്നാണ് ചില റിപ്പോർട്ടുകൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അള്ളാഹു അലം ബിസ്സവാബ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.